അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ ആദരണീയനും ബഹുമാന്യനും വന്യ വയോധികനുമായ മൈലാപൂർ ഷൗക്കത്താലി മൗലവി, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തലമുതിർന്ന നേതാവും ബഹുഭാഷാ പണ്ഡിതനുമായ മൈലാപൂർ ഷൗക്കത്താലി മൗലവി 93 വയസ്സ് അന്തരിച്ചു. ദക്ഷിണ കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറി, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ്, ട്രഷറർ, ജാമിയ മന്നാനിയ സെക്രട്ടറി, ട്രഷറർ തുടങ്ങിയ പദവികൾ വഹിച്ചു. അനാരോഗ്യം മൂലം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഔദ്യോഗിക സ്ഥാനം ഒഴിവാക്കിയെങ്കിലും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സെൻട്രൽ കൗൺസിൽ മെമ്പർ ആയി തുടരുകയായിരുന്നു. ദീർഘകാലം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രമായ അന്നസീമിന്റെ ചീഫ് എഡിറ്റർ ആയിരുന്നു. കൊല്ലം കൊല്ലൂർവിള മഅദനുൽ ഉലൂം അറബി കോളേജിൽ നിന്ന് മതപഠനത്തിന് ചേർന്ന് മതപഠനത്തോടൊപ്പം സ്കൂൾ പഠനവും തുടർന്നു. അദ്ദേഹം കൊല്ലം SN കോളേജിൽ നിന്നും ഇന്റർമീഡിയറ്റും തുടർന്ന് ഗണിതശാസ്ത്രത്തിൽ ബിരുദവും നേടി. പത്തനാപുരം മൗണ്ട് ടാബോർ ട്രെയിനിങ് കോളേജിൽ നിന്നും BEd കരസ്ഥമാക്കി. ഹൈസ്കൂൾ അധ്യാപകനായി ജോലി ലഭിച്ച മൗലവി വയനാട്, കൊല്ലം ജില്ലകളിൽ വിവിധ സ്കൂളുകളിൽ സേവനമനുഷ്ഠിച്ചു. തട്ടാമല ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്നാണ് വിരമിച്ചത്. ആനുകാലികങ്ങളിൽ നിരവധി ലേഖനങ്ങൾ എഴുതിയിരുന്ന മൗലവി ഒട്ടേറെ ഗ്രന്ഥങ്ങൾ രചിക്കുകയും മൊഴിമാറ്റം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഗോളശാസ്ത്രത്തിലുള്ള അദ്ദേഹത്തിന്റെ താല്പര്യവും അവഗാഹവും പ്രസിദ്ധമാണ്. ആസ്ട്രോണമിയൽ ഗവേഷണ മനോഭാവത്തോടെ നിലകൊണ്ട അദ്ദേഹം വീടിനോട് ചേർന്ന് നക്ഷത്ര ഗവേഷണ ലാബും സ്ഥാപിച്ചു. ഖുലാസത്തുൽ ഹിസാബ് അഥവാ ഗണിതശാസ്ത്രത്തിന്റെ അടിത്തറ എന്ന ഗ്രന്ഥം ഏറെ ശ്രദ്ധേയമായി. 1986 കേരള മുസ്ലിം ഗ്രന്ഥം ഏറെ ശ്രദ്ധേയമായി. മാന്യനായ മൈലാപ്പൂർ ഷൗക്കത്ത് അലി മൗലവിയുടെ ഇമാം ബൂസ്വീരി രചിച്ച ഖസീദത്തുൽ ബുർദ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കി. ഇസ്ലാമിക ദയാക്രമം, കഅബാലയ നവീകരണം, മുഹമ്മദൻ ലോ തുടങ്ങി 40-ലധികം ഗ്രന്ഥങ്ങൾ രചിച്ചു. അടുത്ത കാലത്ത് അത്രയും ഗ്രന്ഥങ്ങൾ രചിച്ച വലിയൊരു പണ്ഡിതനും ബഹുഭാഷ പണ്ഡിതൻ, നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹത്തെ പോലെയുള്ള ആ കാലത്തിൽ ഇന്ന് 93 വയസ്സ് അദ്ദേഹത്തിന് പ്രായമായി എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ BSc എടുത്ത് BEd പാസ്സായി ഒരു വലിയ പണ്ഡിതനായി വലിയ എഴുത്തുകാരനായി ഒക്കെ ഈ മുസ്ലിം ഈ സമുദായത്തിൽ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരാളുണ്ട് എന്ന് പറഞ്ഞത് അത് കേരളക്കരയെ ആകെ തന്നെ വളരെ അപൂർവം വിരലിൽ എണ്ണാവുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളായി തന്നെയാണ് അദ്ദേഹത്തെ കാണാൻ കഴിയുള്ളൂ. അത്രയും വലിയ പണ്ഡിതനാണ്. ഒരു കാലത്ത് എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എന്നും അന്നസീം വായിച്ചാൽ അതിന്റെ അകത്ത് മൈലാപ്പൂർ ഷൗക്കത്ത് അലി മൗലവി BSc BEd എന്ന് പറഞ്ഞുകൊണ്ട് ലേഖനങ്ങൾ കാണാം. അപ്പോൾ അദ്ദേഹം വലിയൊരു മൗലവിയാണ്, പണ്ഡിതനാണ്, എഴുത്തുകാരനാണ്, ചിന്തകനാണ്. ഇതെല്ലാം ഉള്ളപ്പോൾ അദ്ദേഹം BSc BEd കരസ്ഥമാക്കി. അദ്ദേഹത്തിനെ പോലെയുള്ള വിദ്യാസമ്പന്നരായ പണ്ഡിതന്മാരുടെ കരങ്ങളിലും നേതൃത്വത്തിലും വളരെ വീക്ഷണശാലികളായ പോലെ മഹാത്മാക്കളായ വലിയ നേതൃത്വം ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് നേതൃത്വം വഹിച്ചത് കൊണ്ട് തന്നെ ആകണം ഇന്ന് മറ്റ് ഭാഗത്തൊക്കെ കേൾക്കുന്ന പൊട്ടലും ചീറലും ഒന്നുമില്ലാതെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പറഞ്ഞു പോയ മുഴുവൻ നേതാക്കന്മാരുടെയും പാരത്രിക മോക്ഷം സന്തോഷത്തിലും സുഖത്തിലുമാക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ബഹുമാന്യനായ ഈ മൈലാപ്പൂർ ഷൗക്കത്തലി മൗലവി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഞങ്ങളുടെ മൂവാറ്റുപുഴ, ഞാൻ താമസിക്കുന്നത് Randarkara, അദ്ദേഹം 15 ദിവസം മൂവാറ്റുപുഴ സെൻട്രൽ താമസിച്ച് മദ്രസ തർബിയത്തുൽ ഇസ്ലാം മദ്രസയിൽ മുഅല്ലിമീങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കുകയുണ്ടായി. ആ ട്രെയിനിങ്ങിലൊക്കെ ആ കാലഘട്ടത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ഇന്നത്തെ വലിയ പ്രഭാഷകനായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്ന ആ MM ബാബ മൗലവി. അന്ന് അദ്ദേഹം പെരുമറ്റത്ത് ദർസ് വിദ്യാർത്ഥിയായ അദ്ദേഹവും ഈ ട്രെയിനിങ് കോഴ്സിൽ പങ്കെടുത്തു എന്ന് ആ പങ്കെടുത്ത വ്യക്തി ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന വലിയ പ്രഭാഷകനാണ്. അള്ളാഹു തആല അവരുൾപ്പെടെയുള്ള മുഴുവൻ പ്രഭാഷകന്മാർക്കും മുഴുവൻ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്കും അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകുന്നതോടൊപ്പം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ ഒരു പോറലും കൂടാതെ മുന്നോട്ട് നയിക്കാൻ ഇന്ന് നയിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു അതിനുള്ള എല്ലാ കഴിവുകളും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൈലാപ്പൂർ ഷൗക്കത്തലി മൗലവിക്ക് വേണ്ടി എല്ലാവരും മയ്യത്ത് നമസ്കരിക്കുകയും പ്രാർത്ഥന നടത്തുകയും ഒക്കെ വേണം, ഒക്കെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അവരുടെ പാരത്രികം നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.